Hello dears, welcome back. അപ്പോൾ അതാണ് ഞങ്ങൾ പഴയ ഫ്രിഡ്ജും പുതിയ ഫ്രിഡ്ജും കേട്ടോ. അപ്പോൾ ഇതിൽ സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പാത്രങ്ങൾ ഞാൻ ഓൺലൈനിലായിട്ടും പിന്നെ നമ്മുടെ വളാഞ്ചേരിയുള്ള യാറാമാളിന്നൊക്കെ ആയിട്ട് കുറച്ച് പാത്രം ബോക്സസൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ആദ്യം തന്നെ അതാ കോഴിമുട്ട ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോക്സ് ആയിരുന്നു കേട്ടോ. പിന്നെ ഫ്രിഡ്ജിലുണ്ടായിരുന്നത് ചെറിയൊരു ബോക്സായിരുന്നു. അപ്പം സെപ്പറേറ്റ് ഒന്ന് വാങ്ങിച്ചതാണ്. പിന്നെ അത് ഇത് മീഷോന്ന് ഇരുന്നൂറ്റൻപത് രൂപയ്ക്കായിട്ട് പർച്ചേസ് ചെയ്തതായിരുന്നു കേട്ടോ ഇത് ഈ ബോക്സ്. നമ്മുടെ ഫ്രിഡ്ജിൽ ഇതേപോലെ പച്ചക്കറികൾക്കൊക്കെ ഓരോ സെപ്പറേറ്റ് പാത്രങ്ങളിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലൊരു നീറ്റ്നെസ് ഉണ്ടാവും കേട്ടോ കുറേ കാലത്തിനും നമ്മുടെ ഫ്രിഡ്ജ് കാണാനായിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് ആകെ വൃത്തികേടായിട്ടുണ്ടാവും. ചെറിയ ബോക്സുകളിലൊക്കെ കുറച്ച് ഐറ്റംസൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ബോക്സാണ് കേട്ടോ അത്. അതായത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോർ സൈഡിലൊക്കെ വെക്കാനായിട്ട് പറ്റുന്ന ഓരോ ബോക്സാണ്. ഇതിങ്ങനെ മൂന്ന് ബോക്സിന് നൂറ്റി സംതിങ് ആയിരുന്നു കേട്ടോ റേറ്റ്. പിന്നെ വീട്ടിൽ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന പച്ചക്കറികൾ ഇതുപോലുള്ള ഓപ്പൺ ആയിട്ടുള്ള പാത്രങ്ങളിലാണ് കേട്ടോ ഇട്ട് വെക്കാറുള്ളത്.
വന്നിരുന്നത്.
ഇത് ഞങ്ങൾ ആദ്യത്തെ ഫ്രിഡ്ജിൽ തന്നെ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ്. കുറച്ച് മുന്നേ തന്നെ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ള പാത്രങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ തന്നെ ഞങ്ങൾ ആദ്യം തന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ പോകുന്നത് കുറച്ച് ഐസ്ക്രീംസ് ആണ് കേട്ടോ. കുട്ടികൾ സ്കൂളിൽ പോയതാണ്, അവർ വരുമ്പോൾ കൊടുക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. പിന്നെ അത് ഈ പുറത്തുനിന്ന് തൈര് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഈ ബാസ്ക്കറ്റില്ലേ, ഇത് കളയാറില്ല കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു ഉപകാരമായിട്ടുള്ള ഒരു ബാസ്ക്കറ്റാണ്. ഇതിൽ ഇതേപോലുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് കീപ്പ് ചെയ്ത് വെക്കാനൊക്കെ നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള പാത്രമാണ്. പിന്നെ വരുന്നത് അച്ചാറുകൾ, ഇതേപോലുള്ള പൗഡറുകളൊക്കെയാണ് കേട്ടോ. ഇത് മസ് ബ്രോസ്റ്റ് മസാല, ചാറ്റ് മസാല എന്നൊക്കെയാണ് കേട്ടോ. ഇൻസുലിനും ഇതേപോലുള്ള പൗഡറുകളൊക്കെ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ താഴത്തെ റോലാണ് കേട്ടോ കീപ്പ് ചെയ്യണത്. അച്ചാറുകൾ അതിൻ്റെ നേരെ മുകളിലുള്ള റോലായിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ വരുന്നത് നമ്മൾ ഡെയിലി എടുക്കുന്ന ഈ chicken masala, fish masala, meat masala ഇതൊക്കെയുണ്ട്. ഇതെല്ലാം ഒക്കെ ഒരു ബോക്സിലിട്ടിട്ടാണ് കേട്ടോ വെക്കുന്നത്.
പിന്നെ നമ്മൾ തേങ്ങ ചിരകിയിട്ട് ബാലൻസ് വരുന്ന ഈ തേങ്ങയുടെ മുറി ഫ്രിഡ്ജിൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ അതിൻ്റെ പൊട്ടും പൊടിയൊക്കെ വീണിട്ട് ആകെ വൃത്തികേടാകും. അപ്പോൾ നമ്മൾ അതിൻ്റെ ബാലൻസ് വരുന്നത് ആദ്യം തന്നെ ഒരു ബോക്സിലാക്കി അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ നമ്മുടെ പുതിയ ഫ്രിഡ്ജിൻ്റെ organising ഒക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായിക്കണമെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏത് ടൈപ്പ് വീഡിയോ ആണ് കൂടുതൽ ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.